ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഇതാ രാവിലത്തെ നമ്മളെ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. കിച്ചണിക്ക് ഞാൻ എപ്പോഴും പറയലുണ്ട്, വെളിച്ചം വെക്കാൻ നിൽക്കണതാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീക്കലുണ്ട്. നമുക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് വെളിച്ചം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കിച്ചണിക്ക് വരിക. വെളിച്ചം വെക്കാൻ നിൽക്കണത് എന്താ വെച്ചാൽ നമ്മളെ കിച്ചണിൽ വെളിച്ചമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മുന്നേ ഒന്നും കുഴപ്പമില്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിനി, ആ ഷീറ്റ് കെട്ടി കൊടുത്തൊന്നും ഇങ്ങോട്ടാണ് ഇങ്ങനെ ഇത്ര വെളിച്ചക്കുറവ് വരൽ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് നല്ലോണം നേരം വെളുക്കാൻ നിൽക്കും കേട്ടോ, അല്ലെങ്കിൽ തീരെ ക്ലിയർ ഉണ്ടാവില്ല വീഡിയോ. നമ്മളിവിടെ ബൾബും ലൈറ്റൊന്നും ഇട്ടിട്ടൊന്നും കാര്യമില്ല, തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് റവ ഉപ്പുമാവാട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ക്യാരറ്റും അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം സവാളയൊക്കെ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിനി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ലതായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ചില കൂട്ടുകാരൊക്കെ എന്നോട് കമൻറ്റിൽ നമ്പർ ചോദിക്കലുണ്ടല്ലോ, നിങ്ങൾ കാണലുണ്ടാവും. അപ്പോൾ ഞാൻ നമ്മളെ ബാബുക്കാക്കുവിന് നമ്പർ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വിളിക്കലുണ്ട് ചില ആൾക്കാരൊക്കെ. അപ്പോൾ വിളിച്ചിട്ട് എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറയും. ഇന്നലെ ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ പറയാനുണ്ടാവും. പിന്നെ യൂട്യൂബിൽ വേറെ വീഡിയോസൊന്നും അധികം കാണലില്ല, നിങ്ങളെ വീഡിയോ കാണലുണ്ട്, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല കമൻസും കാര്യങ്ങളൊക്കെ അതും വരലുണ്ട്. അതേപോലെ തന്നെ വിളിക്കുന്ന ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ പറയൽ. അപ്പോൾ ഞാൻ സാധാ നമ്മൾ എന്താ പറയുക, സാധാരണ ഒരു കുടുംബിനിയാണ്. അപ്പോൾ നമ്മളെ കിച്ചണിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് സാധാരണ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈമിലൊക്കെ കുറേ ആൾക്കാർ എന്നെ തളർത്തിയിട്ടുണ്ടായിന് കേട്ടോ. ഈ ഇപ്പോൾ കുറേ യൂട്യൂബിൽ വീഡിയോ ഇടായിട്ടാ, യൂട്യൂബിൽ വീഡിയോ ഇട്ടാലൊന്നും ഈ ഒന്നും വീഡിയോ ഇട്ടാലൊന്നും അതിനൊന്നും എനിക്ക് പൈസയും കാര്യങ്ങളൊന്നും കിട്ടൂല, വെറുതെ എന്തിനാ എൻ്റെ സമയം വേസ്റ്റ് ആക്കണത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാനെന്താ പറയുക, ഞാനതൊന്നും മൈൻഡ് വെക്കലില്ല കേട്ടോ. ഒന്നും വേണ്ട, നമ്മളെ ബാബുക്കാക്ക് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ കേൾക്കുകാരം. നമ്മൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് പറഞ്ഞിരിക്കണ്, പിന്നെ ഈ ഇപ്പോൾ ഇതിൽ വെറുതെ എൻ്റെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട റസീന, എനിക്ക് ഇതിൽ പൈസയൊന്നും കിട്ടൂല, പിന്നെ അതിന് എനിക്ക് 100 റുപ്യ കിട്ടുകയാണെങ്കിൽ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിന്നൊക്കെ പറഞ്ഞാണ് എന്നെ കളിയാക്കീനി കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ മക്കളും പിന്നെ ചിഞ്ചുമോളാണെങ്കിലും ഓരൊക്കെ സപ്പോർട്ടാണ്. പക്ഷേ ഓരിങ്ങനെ പറയട്ടെ ഇടയ്ക്കൊക്കെ, ഉമ്മച്ചി എന്തിനാ വെറുതെ ഉമ്മച്ചി സമയം കളയുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആദ്യം എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി ആദ്യമൊക്കെ നമ്മൾ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈമിലൊക്കെ എൻ്റെ ആങ്ങളെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഓനന്ന് സൗദിയിലാണ്, ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഓനക്ക് വാട്സപ്പിൽ അങ്ങനെ വിട്ടു കൊടുക്കും. എന്നിട്ട് ഓനാണ് എഡിറ്റ് ചെയ്ത് നമ്മളെ വീഡിയോ അപ്ലോഡ് ആക്കുകയൊക്കെ ചെയ്യുക. ഞാൻ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വോയിസ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്നത്തെ കാലം ചെയ്തിരുന്നത്.
വാലൈക്കും അസ്സലാം.
അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2-3 വർഷമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫസ്റ്റ് തുടക്കത്തിലത്തെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പറയണ്ടേ, ഞാൻ ചുരുക്കി പറയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് ഞാൻ വാണ്ടിയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ചമയങ്ങളില്ലാത്ത വീട്ടമ്മ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് day in my ലൈഫായിട്ട് ചെയ്തത്.
ഓന് തലവേദന എടുത്തിട്ട് കടന്നു പോകും. ഞാൻ കുറച്ചു നേരം കളിക്കാൻ പറഞ്ഞു.
അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ റെസിപ്പീസ് വീഡിയോസൊക്കെയാണ് ചെയ്തീനി എന്നുള്ളത്.
പഠിച്ചാനോ?
അപ്പം അന്നൊക്കെ എനിക്ക് എഡിറ്റിങ്ങൊക്കെ ചെയ്യണമെങ്കിൽ എത്രങ്ങാനും ടൈം എടുക്കുമെന്ന് അറിയാനോ, ഒരുപാട് ടൈം വേണ്ടീനി കേട്ടോ. കാരണം നമുക്ക് അറിയാത്തതല്ലേ. അപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചെടുത്തത് ഇനി. അങ്ങനെ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, അതേപോലെ പിന്നെ ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ മൂന്നാമത്തെ വീഡിയോ ഇട്ട് ഇട്ടപ്പോഴാണ് ആ വീഡിയോ വൈറലായത് കേട്ടോ. ചമയങ്ങളില്ലാത്ത വീട്ടമ്മ പറഞ്ഞിട്ടൊരു day in my life ചെയ്തീനി, ആ ഒരു വീഡിയോ വൈറലായത്. അതിലാണ് പിന്നെ നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആക്കി. അതിനൊക്കെ എൻ്റെ ആങ്ങളെയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തിനത്. ഓനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിനത്. കാരണം എനിക്ക് യൂട്യൂബ് എന്താണെന്നും കൂടി അറിയില്ല. ഇനി ഓനാണ് ഓരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരലും, എനിക്കറിയാത്തത് ഞാൻ ഓനോട് ചോദിക്കും, ഓൻ പറഞ്ഞുതരും. ഓൻ ഗൾഫിലാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഓൻ തന്നെയാണ് കേട്ടോ നോക്കൽ. എന്തെങ്കിലും ഒരു മെയിൽ വന്നാലും കൂടി എനിക്ക് നോക്കാനറിയില്ല, ഓൻ തന്നെയാണ് അതൊക്കെ നോക്കി ഒക്കെ ചെയ്ത് തന്നീനി. എന്നോട് ഇങ്ങനെ പറയാം, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഓനിങ്ങനെ പിന്നെ വീഡിയോ ഇട്ടുതരും, ആ വീഡിയോ കണ്ടാണ്ട് ഒന്ന് നോക്ക്, അപ്പം എനിക്ക് തന്നെ വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പഠിപ്പിച്ചതാണ് കേട്ടോ എന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ, നമുക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമുക്ക് ആഗ്രഹമുള്ള സംഭവം നമ്മൾ പഠിച്ചെടുക്കും. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ എനിക്കെന്തായാലും യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനമെങ്കിലും കിട്ടി തുടങ്ങണം, കിട്ടണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ ഞാനെന്താക്കും, ആരും പറയണത് മൈൻഡാക്കൂല, ഞാൻ എൻ്റെ ജോലി അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പം എന്നെങ്കിലും ഒരിക്കൽ ചിലപ്പോൾ നമുക്ക് പൈസയൊക്കെ കിട്ടുമായിരിക്കാരെന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങനെ എൻ്റെ ജോലി ഞാൻ തുടർന്നു കൊണ്ടേ നിൽക്കും. പിന്നെ നമുക്ക് വേറൊരു ഇതൊന്നുമില്ലല്ലോ, പുറത്ത് പോവേ ഒന്നുമില്ലല്ലോ, നമുക്ക് വീട്ടു ജോലിയും അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്, ഒറ്റക്കാണ്. അപ്പോൾ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടി ഇരിക്കണക്കാട്ടിലും നല്ലത് നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണതല്ലേ. പിന്നെ ഇപ്പം മരിച്ചതിലൊക്കെ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഇനി. അപ്പോൾ ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ തീർത്തത് ഈ ഒരു യൂട്യൂബുമ്മ തന്നെയാണ് കേട്ടോ. കാരണം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് നോക്കി വീഡിയോ കണ്ട് അങ്ങനെ പഠിച്ചെടുത്തതാണൊക്കെ.
അപ്പോൾ പിന്നെ നമുക്കങ്ങനെ വെറുതെ ഇരിക്കാൻ സമയമില്ല. ഇനി വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വരിക. അപ്പോൾ അങ്ങനെ പഠിച്ചെടുത്ത് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യൽ തുടങ്ങി. അപ്പോൾ ഓൻ തന്നെ പറയും, ആങ്ങള തന്നെ പറയും, ഇപ്പോൾ ഈ ഒറ്റയ്ക്ക് പഠിച്ചില്ലേ, ഇനി തംബ്നെയിൽ ഉണ്ടാക്കാൻ പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൻ തന്നെ പറഞ്ഞുതരും. അപ്പോൾ പിന്നെ ഞാനതൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ പഠിച്ചെടുത്ത്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടൽ തുടങ്ങി. 2022 ജനുവരി തൊട്ടാണ് കേട്ടോ നമുക്ക് പൈസയൊക്കെ കിട്ടൽ തുടങ്ങിയത് യൂട്യൂബിൽ നിന്ന്. അങ്ങനെ സാധാരണ ഒരു വീട്ടമ്മയാണെങ്കിലും എനിക്കും യൂട്യൂബിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ കഴിയുമെന്നുള്ളത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടോ. ഓ, ആർക്കും അല്ല, എന്റെ മക്കൾക്കും എന്റെ ബാബുവിനും തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പച്ചി മക്കളും പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ഓരെന്താ പറയുക പറയാം, ആ ഞങ്ങൾ അന്ന് എന്നെ തളർത്തിയതുകൊണ്ടാണ് ഈ ഒന്നും കൂടി ഉഷാറായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്, അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പൈസയൊക്കെ കിട്ടൽ തുടങ്ങിയത്, പിന്നെ ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആയത് എന്നൊക്കെ പറഞ്ഞാണ്ടാണ് കേട്ടോ. പിന്നെ ഒരു പറയാ, അത് ശരിയാണ്, നമ്മൾ ആരെങ്കിലും തളർത്താണ്ടെങ്കിൽ തന്നെ ഉള്ളൂ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്നും കൂടി നോക്കുക, അതൊക്കെ ശരിയാണ്. പക്ഷേ ഓലന്ന് പറഞ്ഞത് അതൊന്നുമല്ല കേട്ടോ. ഓൽക്കറിയാം എനിക്കിതിന്ന് പൈസ ഒന്നും കിട്ടൂലേക്കാരെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഓലന്ന് അങ്ങനെ പറഞ്ഞത്. ഞാൻ എങ്ങനെയായാലും സമ്മതിച്ചു കൊടുക്കൂല. അപ്പോൾ അതൊക്കെ പോട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോരുത്തരെ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. നമുക്കറിയാലോ നമുക്ക് എന്തിനാ പറ്റുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും അധികമല്ല പുറത്ത് പോയി ജോലി ചെയ്യാനൊന്നും. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് യൂട്യൂബ്. യൂട്യൂബ് എന്താണെന്നും കൂടി എനിക്കറിയൂല. അങ്ങനെ ഞാൻ ആഗ്രഹം കൊണ്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യൽ തുടങ്ങി. അതേപോലെ തന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസേഷനായി ഇപ്പോൾ നമുക്ക് പൈസ ഒക്കെ കിട്ടലൊക്കെ തുടങ്ങിയാൽ ഓരോ കൂട്ടുകാരും എന്നോട് കമൻറ്റിലാണെങ്കിലൊക്കെ ചോദിക്കലുണ്ട്, എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുക, എങ്ങനെ ഞങ്ങൾക്ക് പൈസ ഒക്കെ കിട്ടൽ തുടങ്ങിയൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ അങ്ങനെ പേഴ്സണലായിട്ട് നമ്പറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ അതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിനി, രണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്റെ അറിവിൽ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അറിയാതെ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരാൾക്ക് $60 അയക്കണം, ഒരാൾക്ക് 10ഓ 15ഓ ഒക്കെ ഡോളർ അയക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് അറിയുന്നതൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കലും ഉണ്ട്. എന്റെ മനസ്സിൽ അങ്ങനെയാണ്, എല്ലാവരും നന്നാവണം എന്നുള്ള ചിന്ത തന്നെ എന്റെ മനസ്സിലുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പൈസ ഒന്നും കൊടുത്താണ്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിലും നമുക്ക് അറിയുന്ന അറിവ് ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താണ്ട് അവർക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. പിന്നെ എനിക്ക് +2 വരെ പഠിക്കാനും ഭയങ്കര ആഗ്രഹേനി. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ നമ്മൾ ബാബുക്കാക്കുനോട് ചോദിച്ചിനി അന്ന്, പിന്നെ ഞാൻ പഠിക്കാൻ പോട്ടെയൊക്കെ ചോദിച്ചപ്പോൾ അന്ന് ബാബു പറയും, ഈ ഇപ്പോൾ മുണ്ടാതൊരു പാത്തിരുന്നോ, കുട്ടികളെ നോക്കി അവിടെ ഇരുന്നോ, എനിക്കിപ്പോൾ പഠിച്ചാണ്ട് കുറേ ജോലിയൊന്നും വാങ്ങിയിട്ടിപ്പോൾ കൊണ്ടുവരണ്ട, ഞാൻ കൊണ്ടുവരണ്ട മതി അങ്ങനെയൊക്കെ പറഞ്ഞു. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. പഠിക്കാനൊന്നും പോകാനൊന്നും സമ്മതിച്ചിട്ടില്ലേനു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ സ്വന്തം വീടൊക്കെ വെച്ച് ഒക്കെ വന്നാരെ പിന്നെ എന്നോട് പറഞ്ഞു, എന്നാൽ ഈ പോകണമെങ്കിൽ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ +1 +2 ഒക്കെ ഇപ്പോൾ 2 വർഷമല്ലേ ആയിട്ടുള്ളൂ പോയിട്ട്. അങ്ങനെ ഏതായാലും അതൊക്കെ പാസ്സായും ചെയ്ത്. ആ പാസ്സായ അപ്പം തന്നെ എനിക്കൊരു ജോലിയും കിട്ടി. അതും എന്റെ ഒരു വലിയൊരു ആഗ്രഹം ഇനി എന്തെങ്കിലും ഒരു ജോലി എനിക്ക് വേണമെന്നുള്ളത്.
അപ്പോൾ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ 10-35 വയസ്സായി. ഇനിയിപ്പോൾ നമ്മൾ ഡിഗ്രിയൊക്കെ പഠിച്ച് ജോലിയൊക്കെ വാങ്ങാൻ അതിനൊന്നും ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കഴിയലുണ്ടാവില്ല. ശ്രമിച്ചാൽ കഴിയായൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ നമുക്ക് അതിനുള്ള സാഹചര്യമല്ല. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ ഉള്ള വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോബ് കിട്ടുകയാണെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇപ്പം നമുക്ക് കിട്ടിയ ഒരു ജോബിന് അപേക്ഷിച്ചത്. അപ്പോൾ അവിടെ നമ്മൾ ഇൻ്റർവ്യൂവിന് ചെന്നപ്പം 25 ആൾക്കാരുണ്ടേനും. അപ്പോൾ അതിൽ കാളികാവ് ബ്ലോക്കൊക്കെ 4 ആൾക്കാരെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അതിലൊരാൾ ഞാനും ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താ വെച്ചാൽ ഞാൻ ചെയ്യണത് നിങ്ങളോട് പറയാൻ, ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് അതൊരു നെഗറ്റീവായിട്ട് തോന്നാം, ചില ആൾക്കാർക്ക് പോസിറ്റീവായിട്ടും തോന്നാം. അതിപ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ, ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവും ഉണ്ടാവും. നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചാണ്ട് നല്ലോണം പ്രാർത്ഥിച്ചാൽ മതി, എന്തായാലും ആ പ്രാർത്ഥന പടച്ചോൻ കേൾക്കും. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒരു ഉസ്താദായിട്ട് പറയേ, അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ പറയുക ആരാ നൗഷാദ് ബാക്കവിയോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് കമൻറ്റ് വരും അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഇന്നലെ വിളിച്ച ആൾക്കറിയാം ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ ഓരോടും പറഞ്ഞത് അത് തന്നെയാണ്, കഴിയണതും കുറച്ച് നേരത്തെ എണീറ്റിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് പടച്ചോനോട് നല്ല രീതിയിലൊന്ന് ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ദുആ പടച്ചോൻ കേൾക്കും. ഫസ്റ്റ് നമ്മൾ ചെയ്യണ അന്നൊന്നും ഇപ്പം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഒരു നല്ല വാർത്ത നമുക്ക് കേൾക്കാതെക്കൂല. അതിനധികം ആൾക്കാർക്കും രാവിലെ എണീക്കാൻ മടിയേക്കാരം, നേരത്തെ എണീക്കാൻ മടിയേക്കാരം. കാരണം നേരം വൈകിയേ കിടക്കുള്ളൂ, പിന്നെ എങ്ങനെ നേരത്തെ എണീക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ കഴിയണത് നമ്മൾ നേരത്തെ കിടക്കുക. ചിലപ്പോൾ വെറുതെ ഫോണുമ്മ തോണ്ടി ഇരുന്നുകൊണ്ട് അങ്ങനെ നേരം വൈകും കിടക്കാൻ. അപ്പോൾ കഴിയണതും നേരത്തെ കിടക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ എണീക്കും. അലാറം വെച്ചാൽ മതി. അലാറം വെച്ചാണ്ട് ഒരാഴ്ച നമ്മൾ അലാറം വെച്ച് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വയം ആ ഒരു സമയമാകുമ്പോഴത്തേന് അലാറത്തിൻ്റെ സഹായമൊന്നും വേണ്ട, നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ഉണരും. അങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് നോക്കിയാൽ മതി. സുബഹി നിസ്കരിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എണീറ്റാൽ മതി. എന്നിട്ട് അങ്ങനെ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യായാമ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ വരുള്ളൂ. കാരണം നമ്മളെ മനസ്സൊക്കെ ശാന്തമായിക്കാരം. അപ്പോൾ എല്ലാവരും ഉറങ്ങിയേക്കാരം, നമ്മളെ മനസ്സിൽ വേറെ ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ടൈമാണ്. അപ്പോൾ പിന്നെ വെറും പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ, എന്തെങ്കിലും ഒരു വഴിയും കണ്ടെത്തണം. അപ്പോൾ എന്നോട് ഇനിയിപ്പോൾ പറയക്കാരൻ കമൻറ്റിൽ ചിലവർ പറയും, ഇപ്പോൾ യൂട്യൂബ് വരുമാനം നിങ്ങൾ വാങ്ങണത് ഹലാലാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം ഹലാലും ഹറാമൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ യൂട്യൂബ് വരുമാനം ഹലാലാണോ ഹറാമാണോന്നൊന്നും ഞാനെന്തായാലും നമ്മളെ വീട്ടിലത്തെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ എന്തായാലും നമ്മൾ യൂട്യൂബ് വരുമാനത്തിൻ്റെ പൈസ എടുക്കലില്ല. നമ്മൾ ബാങ്കിലൊക്കെ പൈസ ഒക്കെ അടക്കാണ്ട്, അപ്പോൾ നമ്മളങ്ങനെ അടക്കലൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ കാര്യം ഇനിയിപ്പോൾ ചർച്ചയൊക്കെ ഉണ്ടാവുക. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും എന്നുള്ളത്.
പിന്നെ ഞാൻ ഈ ഒരു യൂട്യൂബ് മാത്രം നോക്കി നിൽക്കണമില്ല. പിന്നെ നിങ്ങൾക്കറിയാം ഞാൻ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു ജോബ് കിട്ടിയിട്ടുണ്ട്. ജോബിനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം മുതലേക്കാരം സ്റ്റാർട്ടാവുക. നമുക്ക് സ്റ്റോക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം സാധനങ്ങളൊക്കെ ഇറക്കാനൊക്കെ. എന്നാലും അൽഹംദുലില്ലാ റാഹത്താണ്, നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ വീട്ടമ്മമാർ നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മളെ ഭർത്താക്കന്മാരും വിചാരിക്കണം. അപ്പോൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ ഹസ്ബൻഡും വൈഫൊക്കെ ഭയങ്കര കച്ചറയും കാര്യങ്ങളൊക്കെ ആയിക്കാരം. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ കഴിയണത് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളെ മക്കളെയും കൊണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കാൻ നോക്കുക. ഇനിയിപ്പം ഉമ്മയും ഉപ്പയൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരെയും നല്ല രീതിയിൽ നോക്കുക. അപ്പം ആ വീട് സ്വർഗ്ഗമായിക്കാരം. പിന്നെ എല്ലാ വീടുകളിലും ഉണ്ടാവും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ആക്കാതെ നമുക്ക് പറ്റണതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ തീർക്കുക. അല്ലാതെ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ കുന്തും പോരും മനസ്സിൽ വെച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഒരിക്കലും വിജയിക്കൂല. ഞാൻ ഇവിടെ മക്കളെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കച്ചറയൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഐഫക്കുട്ടിക്ക് ഭയങ്കര കുയിന്താട്ടോ ചിലപ്പോൾ. അപ്പം ഞാൻ പറയും, മരിച്ചു കഴിഞ്ഞാൽ നമ്മളാർക്കും പൊന്തൂല, നമ്മളെ കബർക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളെ മയ്യത്തും കട്ടിൽ പൊന്തൂല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ വേഗം ആ ഇതൊക്കെ മാറും കേട്ടോ, വാശിയൊക്കെ മാറും. അങ്ങനെ ആ പറയണ പോലെ തന്നെ ഇമ്മാർ പറഞ്ഞ് ശീലം ആയതാണ് നമുക്ക്. സത്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളങ്ങനെ ആവാതെക്കാൻ വേണ്ടിയിട്ടേക്കാരം അന്നോരങ്ങനെ പറഞ്ഞിനിയത്. പിന്നെ എന്നാലും നമുക്ക് ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞാൽ അത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ. ഇപ്പോൾ നമ്മളെ വയനാട്ടിലത്തെ ദുരന്തമൊക്കെ കണ്ടില്ലേ, എത്ര ആൾക്കാരല്ലേ മരിച്ചു പോയത്. അപ്പം ആ ഒരു ദുരന്തമൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഓരിപ്പോൾ രാത്രി കിടന്നുറങ്ങിയതാണ്, രാവിലെ എണീക്കൂല, രാവിലെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നൊന്നും ഇപ്പോൾ ആരും മനസ്സിലങ്ങനെ വിചാരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓരൊക്കെ വീടും അതേപോലെ ഒരുപാട് സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. അപ്പോൾ ജീവിക്കണ കാലം നല്ല അന്തസ്സോടെയും അഭിമാനത്തോടു കൂടിയിട്ടും ജീവിക്കുക. എൻ്റെ പ്രാർത്ഥന എപ്പോഴും അതാണ് കേട്ടോ, ജീവിക്കണ കാലം അന്തസ്സോടും അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള വിധി പടച്ചോൻ തരട്ടെ എന്ന് എപ്പോഴും പടച്ചോനോട് പ്രാർത്ഥിക്കൽ. അതേപോലെ തന്നെ നമുക്ക് നല്ല ആരോഗ്യം വേണം. ആരോഗ്യം ഇല്ലാന്നുണ്ടെങ്കിലും കഴിഞ്ഞു നമ്മളെ കാര്യം. അപ്പോൾ നമ്മൾ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കിങ്ങും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചോറിന് കൂട്ടാണ്ടാക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞമ്മത്തിയാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പൊരിച്ചും ചെയ്തിട്ടുണ്ട്. പച്ചക്കായ കൊണ്ട് ഒരു താളിപ്പുമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിനി. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന നല്ല അനുഭവങ്ങളും നല്ല കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടായി കണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.